നമസ്കാരം. പുതിയ മാർപ്പാപ്പയാരെ? എല്ലാ കണ്ണുകളും വത്തിക്കാനിലേക്ക്. കോൺക്ലേവിന്റെ തീയതി പ്രഖ്യാപിച്ചു, മെയ് ഏഴിന്. സുപ്രധാന വാർത്താ അപ്ഡേറ്റുകളുമായി Goodness ഈവനിംഗ് ന്യൂസ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് കത്തോലിക്ക സഭ ശനിയാഴ്ച മുതൽ ഒമ്പത് ദിവസത്തേക്ക് പ്രഖ്യാപിച്ച ദുഃഖാചരണത്തിന്റെ ഭാഗമായി നവനാൾ കുർബാന സെന്റ് പീറ്റേഴ്സ് ബസ്ലിക്കയിൽ കഴിഞ്ഞ ദിവസവും നടന്നു. ദിവ്യബലിക്ക് വിശുദ്ധ പത്രോസിന്റെ ബസ്ലിക്കയുടെ ആർച്ച് പ്രീസ്റ്റ് കർദിനാൾ മൗറോ ഗംബേത്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണിക്ക് വിവിധ കർദിനാൾമാരുടെ കാർമ്മികത്വത്തിൽ സെന്റ് പീറ്റേഴ്സ് ബസ്ലിക്കയിൽ വിശുദ്ധ കുർബാനയും ജപമാല സമർപ്പണവും നടക്കുന്നുണ്ട്. അഞ്ചാം ദിനത്തിലെ വിശുദ്ധ ബലിയർപ്പണത്തിൽ പേപ്പൽ ചാപ്പൽ അംഗങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിശുദ്ധ ബലിക്ക് കർദിനാൾ സംഘത്തിന്റെ അസിസ്റ്റന്റ് ഡീനായ കർദിനാൾ ലയോനാർഡോ സാന്ദ്രിയായിരിക്കും മുഖ്യ കാർമ്മികത്വം വഹിക്കുക. മെയ് ഒന്നാം തീയതി നടക്കുന്ന നൊവേനയുടെ ആറാം ദിന വിശുദ്ധ ബലിയർപ്പണത്തിൽ റോമൻ കൂരിയയിൽ നിന്നുള്ള അംഗങ്ങളായിരിക്കും പങ്കെടുക്കുന്നത്. അന്നേ ദിവസം നടക്കുന്ന വിശുദ്ധ ബലിക്ക് വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്റ്ററി അധ്യക്ഷനായിരുന്ന കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പൗരസ്ത്യ സഭകളിൽ നിന്നുള്ളവരുടെ കൂടുതലായ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്ന ഏഴാം ദിവസം പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ അധ്യക്ഷനായിരുന്ന കർദിനാൾ ക്ലൗദിയോ ഗുഗെറോത്തി മുഖ്യ കാർമ്മികത്വം വഹിക്കും. എട്ടാം ദിവസത്തിലെ വിശുദ്ധ ബലിയിൽ സമർപ്പിത അപ്പസ്തോലിക ജീവിത സമൂഹങ്ങളിൽ നിന്നുള്ള ആളുകളാണ് പങ്കെടുക്കുക. സമർപ്പിത സമൂഹ സ്ഥാപനങ്ങൾക്കും അപ്പസ്തോലിക ജീവിത സമൂഹങ്ങൾക്കും വേണ്ടിയുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രോ പ്രീഫെക്റ്റ് ആയിരുന്ന കർദിനാൾ ആംഹെൽ ഫെർണാണ്ടസ് അരിത്തിമയായിരിക്കും ഈ വിശുദ്ധ ബലിയുടെ മുഖ്യ കാർമ്മികൻ. നൊവേന കുർബാനയുടെ അവസാന ദിനമായ മെയ് നാലാം തീയതി വൈകുന്നേരം നടക്കുന്ന വിശുദ്ധ ബലിയിൽ പേപ്പൽ ചാപ്പലിലെ അംഗങ്ങളായിരിക്കും പങ്കെടുക്കുന്നത്. കർദിനാൾ സംഘത്തിന്റെ പ്രോട്ടോ ഡീക്കൻ എന്ന സ്ഥാനം വഹിക്കുന്ന കർദിനാൾ ഡൊമിനിക് മമ്പേർത്തിയായിരിക്കും ഈ വിശുദ്ധ ബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. വത്തിക്കാനിലെ ആരാധനാക്രമകാര്യങ്ങൾക്കായുള്ള ഓഫീസിന്റെ തലവൻ ആർച്ച് ബിഷപ്പ് ഡിയഗോ റാവെല്ലിയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കിയിരിക്കുന്നത്. വത്തിക്കാനിൽ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുമ്പോൾ മുൻ പ്രോലൈഫ് സെക്രട്ടറി സാബു ജോസ് വത്തിക്കാനിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വത്തിക്കാനിൽ നിന്നും Goodness പ്രേക്ഷകരുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ കഴിയുന്നതിൽ സന്തോഷമുണ്ട്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചതറിഞ്ഞ് ഇരുപത്തിനാലാം തീയതി ഞാനിവിടെ എത്തിയതാണ്. ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയിലും ആയിരുന്നു.
പുതിയ പാപ്പിനായുള്ള ഒരുക്കങ്ങൾ VATICAN ഇൽ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കർദിനാൾമാർ മുഴുവൻ പേരും ഒരുമിച്ച് ചേർന്ന് ഇന്നലെയും ഇന്നൊക്കെയായിട്ട് അതിൻ്റെ സമ്മേളനങ്ങൾ നടക്കുന്നു. പുതിയ പരിശുദ്ധ പിതാവിനെ കണ്ടെത്തുവാനുള്ള കോൺക്ലേവിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, അതുപോലെ തന്നെ പുതിയ മാർപ്പാപ്പ അഭിമുഖീകരിക്കേണ്ട വിവിധ പ്രശ്നങ്ങൾ എന്തായിരിക്കും, ആ ആ പാപ്പയായി വരുന്നയാൾ എങ്ങനെയായിരിക്കണം, എന്തായിരിക്കണം എന്ന് ഓരോരുത്തരുടെ പ്രതീക്ഷകളും ഈ ദിവസങ്ങളിൽ ഒരു പങ്കുവെക്കുകയാണ്. ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കുകയല്ല, ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കുകയല്ല, മറിച്ച് എന്താണ് സഭയും സമൂഹവും നേരിടുന്ന വെല്ലുവിളികൾ, കത്തോലിക്കാ സഭയുടെ ദൗത്യം ഈ കാലഘട്ടത്തിൽ എന്താണ്, ഇത്തരം കാര്യങ്ങൾ മുതിർന്ന കർദിനാൾമാരൊക്കെ അവരുടെ കാഴ്ചപ്പാടുകൾ പങ്കുവെക്കുന്നു. ഇന്നലെ സിറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾമാർ ജോർജ് ആലഞ്ചേരിയും ചർച്ചയിൽ പങ്കെടുത്തു. ഇന്നലെ ഏതാണ്ട് പത്തോളം കർദിനാൾമാരാണ് അവരുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കാഴ്ചപ്പാടുകളുമൊക്കെ പങ്കുവച്ചത്. അതിന്നും തുടരുകയാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നും നാല് കർദിനാൾമാരാണ് ഇപ്പോഴുള്ളത്. കേരളത്തിൽ നിന്ന് രണ്ട് കർദിനാൾമാർക്ക് കോൺക്ലേവിൽ വോട്ടവകാശമുണ്ട്.
ഇന്നലെ സിറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അടക്കം നിരവധി മുതിർന്ന കർദിനാൾമാർ അവരുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചു. കഴിഞ്ഞ സിനഡിലെ റിപ്പോർട്ടുകളും കർദിനാൾമാർക്ക് ലഭിച്ചു. നൂറ്റി മുപ്പത്തഞ്ച് പേർക്കാണ് ഇത്തവണത്തെ കോൺക്ലേവിൽ പങ്കെടുത്ത് വോട്ട് ചെയ്യുവാനുള്ള അവകാശമുള്ളത്. സ്പെയിനിൽ നിന്നുള്ള ഒരു കർദിനാൾ ആരോഗ്യകാരണത്താൽ വരികയില്ലെന്ന് അറിയിച്ചിരിക്കുന്നു. അപ്പോൾ നൂറ്റി മുപ്പത്തിനാല് കർദിനാൾമാർ തങ്ങളുടെ വിശുദ്ധമായ വോട്ടവകാശം വിനിയോഗിക്കും. കർദിനാൾമാരായ ഫിലിപ്പ് നേരി, ആന്റണി പോള, ജോർജ് കൂവക്കാട്, ക്ലിമീസ് ബാവ എന്നിവർക്കാണ് ഇന്ത്യയിൽ നിന്നും വോട്ടവകാശമുള്ളത്. കേരളത്തിൽ നിന്നും രണ്ടുപേർ. മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് എൺപത് വയസ്സ് കഴിഞ്ഞ ആഴ്ച പൂർത്തീകരിച്ചതിനാൽ അദ്ദേഹത്തിന് വോട്ടവകാശമില്ല. കോൺക്ലേവ് വരെയുള്ള എല്ലാ സമ്മേളനങ്ങളിലും അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഫ്രാൻസിസ് പാപ്പയുടെ വേർപാടിന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുവാൻ വന്ന രണ്ടായിരത്തോളം മാധ്യമ പ്രവർത്തകർ ഇപ്പോഴും VATICAN ഇൽ തുടരുന്നു. വിവിധ മാധ്യമങ്ങൾ ശ്രദ്ധേയരായ പതിനാറ് കർദിനാൾമാരുടെ പേരുകൾ പുതിയ പോപ്പായി പരിഗണനയിൽ വന്നേക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിൽ മാധ്യമങ്ങൾ അവരുടെ താല്പര്യമനുസരിച്ച് മാധ്യമ വിശകലനങ്ങളും വിലയിരുത്തലുകളും നടത്തും. എന്നാൽ ഇതൊന്നും പോപ്പ് തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുകയില്ല. കർദിനാൾമാരുടെ ബാഹ്യലോകവുമായുള്ള ആശയവിനിമയങ്ങൾ പരമാവധി കുറച്ചു. പതിവുള്ള റോമിലെ വിവിധ ബസിലിക്കകൾ, കാര്യാലയങ്ങൾ എന്നിവയിലേക്കുള്ള അവരുടെ സന്ദർശനങ്ങൾ ഒഴിവാക്കി. മാധ്യമപ്രവർത്തകർ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുമ്പോൾ കർദിനാൾമാർ മനഃപൂർവ്വം വിട്ടുനിൽക്കുന്നു. ആരായിരിക്കും പുതിയ പോപ്പ് എന്ന അന്വേഷണത്തിന് എല്ലാവർക്കും ഒരു ഉത്തരം മാത്രം. അത് ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. അത് കർദിനാൾമാരിലൂടെ വെളിപ്പെടും. ഇത്രയും പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുന്നു. ഇനിയുള്ള ദിവസങ്ങൾ പൂർണ്ണമായും പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി മാറ്റിവച്ചിരിക്കുന്നു. പത്രങ്ങൾ വായിക്കാനും ടി വി കാണുവാനും പോലും പല കർദിനാൾമാരും തയ്യാറാകുന്നില്ല എന്നതാണ് വസ്തുത.
കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കർദിനാൾമാർ സാന്താ മാർത്ത ഗസ്റ്റ് ഹൗസിൽ താമസം ആരംഭിച്ചു. അഞ്ച് നിലകളുള്ള ഈ കെട്ടിടത്തിലായിരുന്നു പോപ്പ് ഫ്രാൻസിസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോൺക്ലേവിൽ വന്നപ്പോഴും പിന്നീട് പാപ്പയെ ഭരണം നടത്തിയപ്പോഴും താമസിച്ചതും. ഒരിക്കൽ പോലും അദ്ദേഹം VATICAN ഓഫീസിനോട് ചേർന്നുള്ള താമസ സ്ഥലത്ത് താമസിച്ചിട്ടില്ല. നൂറ്റിയാറ് സീറ്റുകളും നൂറ്റിയാറ് സിംഗിൾ റൂമുകളുമാണ് ഇവിടെ ഉള്ളത്. ഇത്തവണ മുഴുവൻ പേർക്കും അവിടെ താമസിക്കുവാൻ മുറികളില്ലാത്തതിനാൽ കുറച്ചു പേർക്കായി തൊട്ടടുത്ത് തന്നെ മറ്റൊരു സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. സെന്റ് മാർത്തയിലേക്ക് മാധ്യമങ്ങൾക്ക് കർശന വിലക്ക് നേരത്തെ തന്നെയുണ്ട്. ഇപ്പോൾ കൂടുതൽ ജാഗ്രതയും എല്ലാ സന്ദർശകരെയും പോലീസ് തടയുന്നു. പാപ്പ പദവിയും VATICAN രാജ്യത്തിന്റെ അധ്യക്ഷ ചുമതലയും ഒഴിഞ്ഞുകിടക്കുമ്പോഴും വിവിധ ഭരണ സംവിധാനങ്ങൾ കാര്യക്ഷമതയോടെ ശാന്തമായി പ്രവർത്തിക്കുന്നു, ഒന്നിനും ഒരു കുറവുമില്ലാതെ. അതാണ് കത്തോലിക്കാ സഭയും VATICAN രാജ്യവും. VATICAN ഇൽ നിന്നും സാബു ജോസ്.
ഫ്രാൻസിസ് പാപ്പയുടെ മൃതസംസ്കാരത്തിന്റെ തലേന്നാൾ ആകാശത്ത് വീണ്ടും മഴവില്ല് തെളിഞ്ഞു. ഇറ്റലിയിലെ മലയാളി കന്യാസ്ത്രീകളാണ് ദൃശ്യങ്ങൾ പങ്കുവച്ചത്. അതേസമയം ഫ്രാൻസിസ് പാപ്പ ജെമല്ലി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സമയത്തും ആകാശത്ത് മഴവില്ല് കാണപ്പെട്ടിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാരത്തിന്റെ തലേന്നാൾ ആകാശത്ത് വീണ്ടും മഴവില്ല് തെളിഞ്ഞു. പാപ്പയുടെ മുഖത്ത് വെള്ള തുണിയിട്ട് ഭൗതികദേഹം അടയ്ക്കുന്ന സമയത്താണ് ആകാശത്ത് മഴവില്ല് കാണപ്പെട്ടത്. ഫ്രാൻസിസ് പാപ്പ ജെമല്ലി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സമയത്തും ആകാശത്ത് മഴവില്ല് കാണപ്പെട്ടിരുന്നു. ഇറ്റലിയിലെ മലയാളി കന്യാസ്ത്രീകൾ പങ്കുവച്ചതാണ് ഈ വീഡിയോ.
ഞാനിത് ഞങ്ങൾ വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയോട് കൂടിയാണ്, അഞ്ചരയാണ് ആറേ മുക്കാൽ, എന്തായാലും ആറ് മണിയുടെ ഇടയിലാണ് ഇത്. അപ്പം ഞങ്ങൾക്ക് നല്ല തെളിഞ്ഞ് നിൽക്കുമായിരുന്നു, ഇങ്ങനെ മഴയൊന്നുമില്ലാതെ. പെട്ടെന്ന് മേഘമൊക്കെ അങ്ങോട്ട് ഇരുണ്ട് വന്ന് പിന്നെ കാറ്റും ചെറിയ കാറ്റും. അപ്പം ഞാനോർത്ത് മഴ പെയ്യുമായിരിക്കും. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഇങ്ങനെ മാർപ്പാപ്പയ്ക്ക് വേണ്ടിയിട്ട്, കാരണം അവിടുത്തെ പ്രോഗ്രാമൊക്കെ എല്ലാം നന്നായി പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഞാനിങ്ങനെ ഈ ജനലിക്കൂടെ എൻ്റെ ജനലിക്കൂടെ ഞാൻ തുറന്നിട്ടിങ്ങനെ നോക്കുമായിരുന്നു. അപ്പം ഉണ്ട് കാർമേഘമൊക്കെ ഇങ്ങനെ പോകുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇനി കാർമേഘത്തിൽ ദൈവം വരുന്നുണ്ടോ? അപ്പം ഇങ്ങനെ സാധാരണ പറയുന്നുണ്ടല്ലോ ഇടിമുഴക്കത്തിൽ ദൈവം നമ്മളോട് സംസാരിക്കും, മേഘത്തിൻ്റെ ഉള്ളിൽ വരുമെന്നൊക്കെ. അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു മഴ, മഴ എന്ന് പറഞ്ഞാൽ നല്ലൊരു കുളിർമയുള്ളൊരു മഴ, ചെറിയൊരു കാറ്റും. ആ കാറ്റ് നിങ്ങൾക്ക് കാണാമല്ലോ, ഞാൻ വീഡിയോ എടുത്തതിൻ്റെ അകത്ത്. ഭയങ്കര കാറ്റല്ല, ചെറിയ അങ്ങനെ കാറ്റ്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ എൻ്റെ സ്ഥലത്ത് നിന്നിട്ട് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ വേഗം എൻ്റെ ആശുപത്രിയുടെ ഭാഗത്തേക്ക് പോയി നോക്കും. അപ്പോൾ ഉണ്ട് നല്ലോണം തെളിഞ്ഞ് നിൽക്കുന്നു രണ്ട് മഴവില്ല്.
അപ്പം ഞാൻ ഓർത്ത് ദൈവമേ, ഇറ്റലിയിലെ ജനങ്ങളെല്ലാം തമ്പുരാന് ഓർത്തല്ലോ. ഈ സമയത്ത് ദൈവം ഓർക്കുന്ന സമയമാണല്ലോ. മനുഷ്യരെയും ജീവജാലങ്ങളെയും ഓർക്കുമ്പോൾ ആണല്ലോ മേഘങ്ങൾക്കിടയിൽ മഴവില്ല് വിരിയിക്കുന്നത്. അപ്പം മാർപ്പാപ്പയുടെ അടക്കല്ലേ, അപ്പൊ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നതല്ലേ, അതുകൊണ്ട് ദൈവം സംരക്ഷിക്കുന്നതാണ് ശരിക്കും. അതുകൊണ്ട് അത് നോക്കിയാണ് ഞാൻ വേഗം വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് ഞാൻ കുറെ പ്രാർത്ഥിച്ചു മാർപ്പാപ്പയ്ക്ക് വേണ്ടി. അതിന് മുന്നേ മാർപ്പാപ്പ ആശുപത്രി കിടന്ന സമയത്ത് മാർപ്പാപ്പയുടെ ആശുപത്രിയുടെ മുകളിൽ മഴവില്ല് വിരിഞ്ഞു ശരിക്കും. അതൊക്കെ നമ്മൾക്ക് കാണുന്നുണ്ടായിരുന്നു, നമ്മൾ വീഡിയോയിലും ഇതിലൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് നന്നായി കാണാമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മാഞ്ഞുപോയിട്ട് ഞാൻ ഒന്നോടെ എൻ്റെ റൂമിൽ വന്ന് ഞാൻ വീഡിയോ കണ്ടു. അന്ന് ഞാൻ ഓർത്തു ഒന്നോടെ പോയി നോക്കാം എന്ന് പറഞ്ഞ് ചെറിയ മാഞ്ഞു തുടങ്ങി. പിന്നെ നന്നായി ഒന്നോടെ വിരിഞ്ഞു വന്നു. അപ്പം ഞാനൊരു വീഡിയോ അങ്ങനെ എടുത്തു, രണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് ഇതാണ് സംഭവം ശരിക്കും. ഞാൻ പിന്നെ വെള്ളിയാഴ്ച വൈകുന്നേരം ഇത് കണ്ടു. അപ്പോൾ ഇതിലെ എല്ലാ ജനങ്ങൾക്കും ദൈവം ഓർത്ത് എല്ലാ സംരക്ഷണം കൊടുത്തു. പിന്നെ പിറ്റേ ദിവസം പത്ത് മണിക്കാണല്ലോ മാർപ്പാപ്പയുടെ അടക്കം, ഞങ്ങളുടെ ഇവിടുത്തെ പത്ത് മണിക്ക്, നിങ്ങളവിടെ ഒന്നര ആയിരിക്കും. അതാണ് സംഭവം വന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഇട്ട് കൊടുത്തതാ. ശരിക്കും ദൈവം ഓർക്കുന്നുണ്ടല്ലോ എന്നോർത്ത് ഞാൻ അങ്ങോട്ട് നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാവർക്കും ഇട്ട് കൊടുത്താ കേട്ടോ. ഞങ്ങളുടെ ഈ ആശുപത്രിയുടെ പേരെന്ന് പറഞ്ഞാൽ കസ്തല്ലീനി പൊന്തസ്യോണ എന്നാണ്. പൊന്തസ്യോണ കസ്തല്ലീനി എന്ന് പറഞ്ഞാൽ ശരിയാണ്, രണ്ടും ശരിയാണ്. പൊന്തസ്യോണ കസ്തല്ലീനി എന്നാണ്, വിയ കാവൂർ എന്ന് പറഞ്ഞ്. അത് നമ്മുടെ ഈ ഞാൻ കാണുമ്പോൾ നമ്മുടെ ആശുപത്രിയുടെ മുകളിൽ കൂടെ കാണുന്നു. ജനങ്ങളൊക്കെ ഒത്തിരി പേര് കണ്ടു ഇത്. ഇറ്റലിയിലെ പല ഭാഗങ്ങളും ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ.
സമൂഹത്തിൽ അശരണരായവരെ ചേർത്ത് നിർത്തുവാനുള്ള ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം ഉൾക്കൊണ്ട് ഭിന്നശേഷിക്കാർക്കായുള്ള ജൂബിലി ആഘോഷങ്ങൾ വത്തിക്കാനിൽ തുടക്കമായി. കഴിഞ്ഞ ദിവസമാണ് ജൂബിലി ആഘോഷത്തിന് തുടക്കമായത്. പതിനായിരത്തോളം പേരാണ് ഈ ജൂബിലി ആഘോഷങ്ങളിൽ സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ പങ്കെടുക്കുന്നത്. അംഗങ്ങളിൽ കുട്ടികളും യുവജനങ്ങളും പ്രായമായവരും ഉൾപ്പെടുന്നു. ഭൂരിഭാഗവും ഇറ്റലിയിൽ നിന്നുമാണെങ്കിലും America, Poland, Spain, Mexico, Canada, Argentina, Brazil, Germany, France, Portugal, Croatia, India, Indonesia, Colombia, Ecuador, Philippines, Congo, Nigeria, Australia, China എന്നിവിടങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഈ ജൂബിലി ദിനങ്ങളിൽ സന്നിഹിതരാകും. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെ നടന്ന വിശുദ്ധവാതിൽ പ്രവേശനത്തോടെയാണ് ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അതേസമയം നിശബ്ദമായുള്ള ദിവ്യകാരുണ്യ ആരാധനയും ദേവാലയത്തിൽ നടക്കുന്നുണ്ട്. സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്റ്ററിയുടെ pro prefect archbishop Rino Fisichella ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ജൂബിലിയുടെ സമാപന ദിവസമായ ഇരുപത്തിയൊമ്പതാം തീയതി പ്രാദേശിക സമയം രാവിലെ പതിനൊന്ന് മണിക്ക് വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ സാക്ഷ്യങ്ങളും പ്രബോധനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് സമ്മേളനം നടക്കും. കാസ്റ്റൽ ആഞ്ചലോയിലെ ഉദ്യാനത്തിൽ വെച്ച് ഉച്ചഭക്ഷണത്തിന് ശേഷം സംഗീത വിരുന്നും മറ്റ് ആഘോഷങ്ങളും നടക്കും.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ വെള്ള റോസാപ്പൂക്കൾ വയ്ക്കാൻ അപൂർവ ഭാഗ്യം ലഭിച്ച നാല് പേരിൽ മലയാളി പെൺകുട്ടിയും. കേരളത്തിൽ നിന്നുള്ള നിയ എന്ന പത്ത് വയസ്സുകാരിക്കാണ് ഈ അവസരം ലഭിച്ചത്.
നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുവാനും നമ്മുടെ റോമിലുള്ള മരിയ മേജർ ബസിലിക്കയിൽ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനും മാർപ്പാപ്പയ്ക്ക് പൂക്കൾ സമർപ്പിക്കുവാനുമായി നാല് രാജ്യങ്ങളിൽ നിന്നുള്ള ഏകദേശം പത്ത് വയസ്സോളം പ്രായം വരുന്ന കുട്ടികളെയാണ് തിരഞ്ഞെടുത്തത്. അതിലൊരു കുട്ടി നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള കേരളത്തിലെ ഒരു മലയാളി കുട്ടിയാണ്. അവരുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ സുഹൃത്തുക്കളാണ്. നിയ നിയ എന്നാണ് മോളുടെ പേര്. നിയ മോളുടെ പാരൻസ് എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇവരെ കുറേ വർഷമായിട്ട് എനിക്ക് പരിചയമുള്ളതാണ്. അപ്പം ഞാൻ നിയ മോളുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ നമുക്ക് നിയ മോളെ ഒന്ന് പരിചയപ്പെടാം. നിയ മോളെ, നിയ മോളൊക്കെ ഇങ്ങനെ മാർപ്പാപ്പയ്ക്ക് പൂക്കൾ സമർപ്പിക്കാനായിട്ട് മോളെ തെരഞ്ഞെടുത്തു എന്ന് അറിഞ്ഞപ്പോൾ മോക്ക് എന്താ തോന്നിയത്?
എനിക്ക് സ എനിക്ക് സന്തോഷമായി തോന്നി. കാരണം കാരണം ഇത് ഫസ്റ്റ് ടൈ മൊമെന്റാണ് ഞാൻ മാർപ്പാപ്പയുടെ അടുത്ത് പോവണത്.
ആ, ഓക്കെ, നല്ല കാര്യം. മോള് മാർപ്പാപ്പേനെ ഇഷ്ടമായിരുന്നോ?
ആ.
മാർപ്പാപ്പേനെ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുണ്ടോ നേരിട്ട്?
ഉം, ഇല്ല, കണ്ടിട്ടില്ല. ഈ ഈ ഈ പ്രാവശ്യം മാത്രം കണ്ടിട്ടുള്ളൂ. കാരണം ഒരു പ്രാവശ്യം ക്രിസ്മസിന് പോയപ്പോൾ കാണാൻ പറ്റിയിട്ടില്ല.
ആ, കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
ഉം.
നിർഭാഗ്യവശാൽ അങ്ങനെ കാണാൻ പറ്റിയില്ല. എന്നാലും മോക്ക് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം മോക്ക് കിട്ടിയല്ലോ. മാർപ്പാപ്പയുടെ അവസാന സമയത്ത് സംസ്കാര ചടങ്ങുകളിൽ പൂക്കൾ സമർപ്പിക്കാൻ ഒരു ഒരു ഭാഗ്യം കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പൊ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ?
ആ, പ്ര- പ്രാർത്ഥിച്ചു.
മാ മാർപ്പാപ്പയോടും പ്രാർത്ഥിച്ചോ? മാർപ്പാപ്പയുടെ മധ്യസ്ഥം ഞങ്ങൾക്ക് ഞങ്ങളെ അനുഗ്രഹിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചോ?
ആ.
മോള് ഇവിടെ ഇറ്റാലിയൻ സ്കൂളിലാണോ പഠിക്കുന്നത്, അതേ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണോ പഠിക്കുന്നത്?
ഇറ്റാലിയൻ സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ, പക്ഷെ മോള് നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ടല്ലോ. വീട്ടില് അപ്പയമ്മയൊക്കെ മലയാളമാണോ സംസാരിക്കുന്നത് വീട്ടില്?
ആ.
ആ, അതാണ്. അപ്പൊ മോള് നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്. നമ്മളിപ്പോ നിയമോളെ പരിചയപ്പെട്ടു. ഇനി നിയമോളുടെ പാരന്റ്സ് ഇവിടെ ഉണ്ട്. നമ്മൾ അവരെയും കൂടി നമുക്ക് പരിചയപ്പെടാം. പറയൂ, പേര് പറയൂ.
എൻ്റെ പേര് കരിപ്പേരി ഫ്രാൻസിസ് ഫനീഷ്. ഞാൻ നാട്ടിൽ ഇരിങ്ങാലക്കുട രൂപത, പറപ്പൂക്കര ഇടവക, പറപ്പൂക്കര ഇടവയിലുള്ള ഒരു മുളങ്ങ് എന്ന എന്നൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്.
ഓക്കെ.
അതേപോലെ
വൈഫ്?
ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ബോംബെയിലാണ്.
ആ, ബോംബെയിലാണ്. ആ, പക്ഷെ നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്.
ബോംബെയിലാണ്. ട്രൈ ചെയ്യും.
മോളും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ.
ആ, വീട്ടിലൊക്കെ ഞങ്ങൾ മലയാളം സംസാരിക്കാനായിട്ട്
അത്
ആ ഓക്കെ.
ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ
കഞ്ചൻ മലയാളം പറയാം, ആദ്യം പറയില്ലായിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം, ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ നമ്മൾ പഠിച്ചതാണ്.
ആ ഓക്കെ, അത് ഇമ്പ്രൂവ് ആയി പഠിപ്പിച്ചെടുത്തു. ഓക്കെ, മോളെ ഇപ്പൊ മാർപ്പാപ്പയ്ക്ക് പൂക്കൾ സമർപ്പിക്കാനായിട്ട് മോളെ സെലക്ട് ആയത് എങ്ങനെയായിരുന്നു?
സെലക്ട് ആയത്, അതായത് ഞങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ച് പ്രതീക്ഷയൊന്നുമില്ല. ഞാൻ നമ്മളുടെ പ്രക്കൂറയിൽ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ പറയുന്ന ഒരു മൊമെന്റിൽ അതിനൊരു ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ചോ പത്തോ മിനിറ്റുകൾക്ക് മുമ്പ് നമ്മളുടെ കർദിനാൾ ജോർജ് കൂവക്കാടൻ നമ്മളുടെ സ്റ്റീഫൻ പിതാവിനെയും അതുപോലെ തന്നെ ബാബുച്ചൻ, നമ്മളുടെ വികാരിയായിട്ടുള്ള ബസിലിക്ക സാന്താ അനസ്താസിയുടെ വികാരിയായിട്ടുള്ള ബാബുച്ചനെ വിളിച്ച് ഇങ്ങനൊരു ആവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതായത് നാല് രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ്, അതിനകത്ത് ഒരു കുട്ടി നമ്മളുടെ ഇന്ത്യക്കാരിയായിരിക്കണം.
ഉം ആ
അപ്പം പത്ത് വയസ്സ് പ്രായമുള്ള ഇറ്റാലിയൻ സംസാരിക്കുന്ന അതുപോലെ തന്നെ നമ്മളുടെ ഇന്ത്യ എന്നുള്ളൊരു കുട്ടിയായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എന്തോ ഒരു നിമിത്തം പോലെ ഞാൻ ആ ഒരു സമയത്ത് അവിടെ എത്തുകയും അപ്പം എന്നെ അച്ഛന്മാർക്കറിയാം, എൻ്റെ ഫാമിലീനെയും അവർക്കറിയാം. അപ്പം കൊച്ചിനെ കൊച്ചിനെ കുറിച്ച് അറിയാം. അപ്പം അവിടെ ചെന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, അതായത് നീക്ക് എത്ര വയസ്സായി? അപ്പം ഞാൻ പറഞ്ഞു അതെ പത്ത് വയസ്സാവുന്നു. അപ്പോൾ പറഞ്ഞു ആ ഓക്കെ, അപ്പം നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു മൊമെന്റിലാണ് അങ്ങനെ കൺഫേംഡ് ആവുന്നത്.
ആ അങ്ങനെയാണ് കൊച്ചിനെ സെലക്ട് ആയത്. അങ്ങനെ കൊച്ചിനെ സെലക്ട് ആയെന്ന് പറഞ്ഞപ്പോ എന്താ തോന്നിയത്? ഒത്തിരി ഒരു സന്തോഷം തീർച്ചയായിട്ടും തോന്നിയുണ്ടാവല്ലോ.
ഓ ഞാനത് സത്യം പറയുകയാണെങ്കിൽ ആദ്യം പറഞ്ഞു കഴിയുമ്പോൾ ഞാനിത് ഇത് എന്താ പറയാ ഒരിക്കലും വിശ്വസിച്ചില്ല. കാരണം നമുക്കത് നടക്കോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. പിന്നെ അച്ഛന്മാരും വിളിക്കും എന്നാണ് പറഞ്ഞത്.
ഓക്കെ,
അതായത് അവിടെ നിന്ന് VATICAN ഇൽ നിന്ന് നമ്മളെ വിളിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ വൈകിട്ട് വരെ ആരും വിളിച്ചില്ല. കാരണം ഞാൻ വൈകുന്നേരം മാർപ്പാപ്പയുടെ സെന്റ് പീറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്തും എന്നെ വിളിച്ചിട്ടില്ല. അപ്പം ഞാൻ കൊച്ചിനൊരു ഒരു ഡ്രസ്സ്, അതിന്റെ ഒരു നമുക്ക് എന്തെങ്കിലും ഡ്രസ് കോഡ് ഉണ്ടോ, അതുപോലെ തന്നെ കൊച്ചിന് എന്തെങ്കിലും ഡ്രസ്സ് ഒന്നുമില്ല.
ഡ്രസ് കോഡ് ഉണ്ടോന്ന് അറിയില്ല.
അപ്പൊ നമുക്ക് അങ്ങനെ സാധാരണ ഒരു ഫ്യൂണറലിനെ സംബന്ധിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ എനിവേ ഞാൻ ഒരു എട്ട് മണിയായപ്പോ, അതായത് കാരണം കഞ്ചൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും മേടിക്കണ്ടേ.
ആ
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഇതുവരെയായിട്ടൊന്നും ആരും വിളിച്ച് കൺഫർമേഷൻ തന്നിട്ടില്ല. പക്ഷെ ഒരു എട്ട് എട്ടര ആയപ്പോഴേക്കും ഞാൻ നേരെ പോയിട്ട് ഒരു ഡ്രസ്സ് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു പതിനൊന്ന് മണിക്കാണ് നമ്മളുടെ ഡോൺ ഇവാൻ എന്ന് പറഞ്ഞിട്ട് ഒരു മോൺസിഞ്ഞോർ ഡോൺ ഇവാൻ നമ്മളെ വിളിക്കുന്നത്, VATICAN ഇൽ നിന്ന് വിളിക്കുന്നത്.
ആ കോള് വന്നത്. ഓക്കെ,
അപ്പം ആള് പറഞ്ഞു, അതായത് നാളെ രാവിലെ കൊച്ചിനെ കൊണ്ടുവരണം, പതിനൊന്ന് മണിക്ക് ബസിലിക്ക സാന്ത മരിയ മജോറയിൽ എത്തണം എന്ന് പറഞ്ഞു.
എന്തായാലും ഇത്രയും ഒരു വലിയൊരു ഭാഗ്യം നമ്മുടെ നീയക്കുട്ടിക്ക് ഉണ്ടായാലും നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം.
അതെ,
അത് ഒരു എന്താ പറയാ, ഒരു ഭാഗ്യമായിട്ട് നമ്മൾ കരുതുവാണ്. ഒരു ദൈവാനുഗ്രഹം ഉണ്ട്, പ്രത്യേകിച്ച് ഫ്രാൻസിസ് പാപ്പയുടെ ഒരു അനുഗ്രഹം ഉണ്ടെന്നാണ് നമുക്കിപ്പോ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
ഉം, തീർച്ചയായും. അതായത് എനിക്ക് തോന്നുന്നത് നീക്ക് ഇപ്പോഴും അതിന്റെ ഏഹ്, എന്താണ് ഞാൻ ചെയ്തതെന്നോ ഏഹ്, അത് അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ ഇപ്പോഴും നീക്കില്ല.
ആ ഇല്ല, കുഞ്ഞു കുട്ടിയാണല്ലേ? ഇല്ല.
ആ, അതിന്റെ ഇമ്പോർട്ടൻസും അറിയില്ല. ആ, അപ്പൊ
എങ്ങനെ എങ്ങനെയാണ് മോള് വൈകുന്നേരം പ്രാർത്ഥിക്കാൻ അതിനൊക്കെ നല്ല താല്പര്യമുള്ള ആളാണോ?
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രാർത്ഥിക്കാൻ, ഭയങ്കര ഇഷ്ടമാണ്.
ആ
അവളും അപ്പച്ചനും കൂടിയിട്ടാണ് മെയിനായിട്ട് പ്രാർത്ഥന ലീഡ് ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ ആ ഓക്കെ ഓക്കെ, നല്ല കാര്യം.
ആ, അതെ. അപ്പം അവളിവിടെ കാറ്റഗിസിന് പോകുന്നുണ്ട്.
കാറ്റസിന് പോകുന്നുണ്ട്,
ആ, അപ്പം നമ്മുടെ ഇവിടെ മലയാളത്തിലാണ് നമ്മുടെ കാറ്റഗിസം നമ്മുടെ പള്ളിയിൽ ഇതെടുക്കുന്നത്. അവൾക്ക് പ്രാർത്ഥനകളൊക്കെ അത്യാവശ്യമൊക്കെ അറിയാം.
പ്രാർത്ഥനയിലൊക്കെ നന്നായിട്ട് അറിയാം.
ഉം. പിന്നെ അപ്പച്ചന്റെ ഫുള്ള് ടൈം അപ്പച്ചൻ ഇവളുടെ കൂട്ടത്തില് പ്രാർത്ഥിക്കാനും പ്രാർത്ഥനകൾ പഠിപ്പിക്കാനും ഒക്കെ അപ്പച്ചൻ പുറകെ നിൽക്കും.
ആ ഓക്കെ, പുറകിലുണ്ട്.
ആ, അപ്പൊ ആ ഒരു
അപ്പൊ അതിന്റെ എല്ലാം കൂടിയൊക്കെ ഒരു ദൈവത്തിന്റെ ഒരു പ്രത്യേക അനുഗ്രഹം ആയിരിക്കാം നിയമോൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കിട്ടിയത്.
തീർച്ചയായും തീർച്ചയായും
നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു ഒരു സൗഭാഗ്യം കിട്ടിയതിൽ നമ്മൾ ദൈവത്തോട് നന്ദി പറയുന്നു.
തീർച്ചയായും.
നമ്മുടെ ഫ്രാൻസിസ് പാപ്പ ഇന്ത്യയെ ഒത്തിരി സ്നേഹിച്ചിരുന്നു. എങ്കിലും ഇപ്പോൾ ലാസ്റ്റ് നിമിഷത്തിൽ മാർപ്പാപ്പയ്ക്ക് പൂക്കൾ സമർപ്പിക്കാനായിട്ട് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരത്തോട് നമുക്ക് ഒരു ആദരവ് കാണിക്കുവാനും മാർപ്പാപ്പയുടെ ഒരു അനുഗ്രഹം തേടുവാനുമായിട്ട് ഇങ്ങനെ നിയമോൾക്ക് ഇങ്ങനെ ഒരു മലയാളി നമ്മുടെ ഒരു കുട്ടിക്ക് ഒരു കിട്ടിയതിൽ നമ്മൾ ദൈവത്തോട് പ്രത്യേകം നന്ദി പറയുന്നു. മാർപ്പാപ്പയുടെ മധ്യസ്ഥവും നമുക്ക് യാചിക്കാം. എന്നും മാർപ്പാപ്പയുടെ ഒരു അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ കൂടെ കൂടിയ പ്രണീഷും കഞ്ചൻ ഫാമിലിക്ക് നിയമോൾക്കും നിയമോളുടെ അനിയത്തിക്കുട്ടിക്കും ഒത്തിരി നന്ദി.
Thank you.
പഹൽഗാമിന് പിന്നാലെ കാശ്മീരിലടക്കം ഭീകരർ കൂടുതൽ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നുവെന്നാണ് വിവരം. മുന്നറിയിപ്പിനെ തുടർന്ന് കശ്മീർ താഴ്വര അതീവ ജാഗ്രതയിലാണ്. നാൽപ്പത്തെട്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു. ആയുധങ്ങളുമായി എത്തിയവർ പോലീസിനെയും റെയിൽവേ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിടുന്നുവെന്നാണ് വിവരം. താഴ്വരയിൽ വ്യാപകമായി സുരക്ഷാ പരിശോധന നടക്കുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത പാക് ഭീകരൻ ഹാഷിം മുസ കഴിഞ്ഞ വർഷം സോൻമാർഗിൽ നടന്ന സെഡ് മോർ ടണൽ ആക്രമണത്തിലും ഉണ്ടായിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അതിനിടെ പാകിസ്ഥാനു വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ യുവാവ് അറസ്റ്റിലായി. ബീഹാറുകാരനായ സുനിൽ യാദവിനെ മിലിറ്ററി ഇന്റലിജൻസാണ് പിടികൂടിയത്. ഇയാളും പാക് വനിതയുമായുള്ള വാട്സപ്പ് ചാറ്റുകൾ ഇന്റലിജൻസ് കണ്ടെത്തി. സൈനിക കേന്ദ്രത്തെക്കുറിച്ച് വിവരം നൽകിയതിന് പണം ലഭിച്ചതായും വിവരമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി സൂചിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തി. ലക്ഷ്യം വലുതെന്നും സമയം കുറവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
അതേസമയം ആക്രമണത്തിനു മുൻപ് പഹൽഗാമിൽ മലയാളി വിനോദസഞ്ചാരി പകർത്തിയ ഭീകരർ ആണെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. എൻ ഐ എ ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ഭീകരർ പഹൽഗാമിൽ എത്തിയിരുന്നുവെന്ന സംശയം ഇതോടെ ബലപ്പെട്ടു. പോലീസ് പുറത്തുവിട്ട രേഖാചിത്രവുമായി സാമ്യമുള്ള രണ്ടു പേർ നടന്നുപോകുന്ന ദൃശ്യങ്ങൾ പൂനെയിൽ താമസിക്കുന്ന മലയാളി ശ്രീജിത്ത് രമേശനാണ് പകർത്തിയത്. ഈ മാസം പതിനെട്ടിനാണ് ശ്രീജിത്ത് കശ്മീരിലെത്തിയത്. ഭീകരാക്രമണത്തിൽ ബൈസരൺ വാലിയിലെ സിപ്പ് ലൈൻ ഓപ്പറേറ്ററുടെ പങ്കിനെക്കുറിച്ചും സംശയം ബലപ്പെട്ടു. ദൃക്സാക്ഷിയായ ഗുജറാത്തുകാരൻ ഋഷി ഭട്ടിന്റേതാണ് നിർണായക വെളിപ്പെടുത്തൽ. താൻ സിപ്പ് ലൈനിൽ കയറിയതിന് പിന്നാലെ ഓപ്പറേറ്റർ മൂന്ന് തവണ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചു. പിന്നാലെ വെടിവെപ്പുണ്ടായെന്നും ഋഷി പറഞ്ഞു. മറ്റുള്ളവർ കയറിയപ്പോൾ ഓപ്പറേറ്റർ ഈ രീതിയിൽ പ്രാർത്ഥിച്ചില്ലെന്നും ഋഷി ഭട്ട് പറയുന്നു. അതേസമയം ആക്രമണം നടത്തിയ ഭീകരർക്ക് വേണ്ടി സൈന്യവും മറ്റ് ഏജൻസികളും തിരച്ചിൽ തുടരുകയാണ്. ഋഷി ഭട്ടിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ബൈസരൺ വാലിയിലെ സിപ്ലൈൻ ഓപ്പറേറ്റർമാരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ വേണ്ടി മെയ് ഏഴിന് ആരംഭിക്കുന്ന കോൺക്ലേവിൽ വോട്ട് ചെയ്യാൻ അർഹതയുള്ള നൂറ്റി മുപ്പത്തഞ്ച് കർദിനാൾമാരിൽ പതിനഞ്ച് പേർ അറുപത് വയസ്സിന് താഴെയുള്ളവർ. ഇത്തവണത്തെ കോൺക്ലേവിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി നാൽപ്പത്തഞ്ചുകാരനായ കർദിനാൾ മൈക്കോളോ ബൈച്ചോക്കാണ്. അതേസമയം സഭാചരിത്രത്തിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള കർദിനാൾ വരെ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിൽ പങ്കെടുത്തിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനും VATICAN രാഷ്ട്രത്തിന്റെ തലവനുമായ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് വളരെ ആകാംക്ഷയോടെയാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം VATICAN ഇൽ കൂടിയ കർദിനാൾമാരുടെ യോഗത്തിൽ കോൺക്ലേവിന്റെ തീയതി പ്രഖ്യാപിച്ചു. മെയ് മാസം ഏഴിനാണ് VATICAN ഇൽ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് ആരംഭിക്കുന്നത്. ചരിത്രപരമായി പാപ്പൽ കോൺക്ലേവുകളിൽ പങ്കെടുക്കുന്ന കർദിനാൾമാരുടെ പ്രായം വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. കോൺക്ലേവിൽ വോട്ട് ചെയ്യാൻ അർഹതയുള്ള നൂറ്റി മുപ്പത്തഞ്ച് കർദിനാൾമാരിൽ പതിനഞ്ച് പേർ അറുപത് വയസ്സിന് താഴെയുള്ളവരാണ്. ഇത്തവണത്തെ കോൺക്ലേവിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി നാൽപ്പത്തഞ്ചുകാരനായ കർദിനാൾ മൈക്കോളോ ബൈച്ചോക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാളായി ഉയർത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിലെ കോൺക്ലേവിൽ അമ്പത്തിമൂന്ന് വയസ്സുണ്ടായിരുന്ന സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് പിതാവായിരുന്നു ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ. അതേസമയം സഭാചരിത്രത്തിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള കർദിനാൾ വരെ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിൽ പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് അറുപത്തിയാറ് കാലഘട്ടത്തിൽ കോൺക്ലേവിൽ പങ്കെടുത്ത കർദിനാൾ അൽഫോൻസോ ഗെസുവൽഡോ ഡി കോൺസെ ആയിരുന്നു അത്. സഭയെ നയിക്കാൻ പുതിയ ഇടയനെ തെരഞ്ഞെടുക്കാൻ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടംഗ കർദിനാൾ സംഘം സിസ്റ്റൈൻ ചാപ്പലിൽ ഒത്തുകൂടുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് പേർക്കാണ് വോട്ടവകാശം ഉള്ളത്. ഈ നൂറ്റി മുപ്പത്തഞ്ച് പേരിൽ നൂറ്റിയെട്ട് പേരും ഫ്രാൻസിസ് മാർപ്പാപ്പ തെരഞ്ഞെടുത്തവരാണ്. ഇതോടെ Goodness ഈവനിംഗ് ന്യൂസ് പൂർണ്ണമാകുന്നു. നന്ദി.